ഇസ്ലാമിക നുഴഞ്ഞുകയറ്റക്കാരെ പ്രീണിപ്പിച്ച് അതിർത്തി കിടക്കാൻ അനുവദിക്കുന്ന വഴിപിടച്ച സമീപനമാണ് യൂറോപ്പ് നേരിടുന്ന വലിയ പ്രതിസന്ധിക്ക് കാരണമെന്ന് പ്രജ്ഞാപ്രവാഹ ദേശീയ കൺവീനർ ജെ നന്ദകുമാർ ജനം ടിവിയോട് ഏറ്റവും സമാധാനപൂർണമായ രാജ്യമെന്ന് അറിയപ്പെട്ടിരുന്ന സ്വീഡൻ ഇപ്പോൾ ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയതിന് കാരണം എന്ന ഓമര പേരിൽ അറിയപ്പെടുന്ന തെറ്റായ കാഴ്ചപ്പാടുകളാണെന്നും ജനം ടി ചീഫ് എഡിറ്റർ പ്രദീപ് പിള്ളയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ജെ നന്ദകുമാർ പറഞ്ഞു ഡെത്ത് ഓഫ് യൂറോപ്പ് യൂറോപ്പ് മരിക്കുകയാണ് ആ മരണത്തിന്റെ പ്രധാനമായ കാരണം മൾട്ടി മൾട്ടികൾച്ചറലിസം എന്ന ഓമനെ പേരിട്ട് ബഹുസ്വ ബഹുസ്വരതയെക്കുറിച്ചുള്ള തെറ്റായ കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ട് ഈ ഇസ്ലാമിക നുഴഞ്ഞേറ്റക്കാരെ വൻതോതിൽ പ്രീണിപ്പിച്ച് സ്വന്തം നാട്ടിലേക്ക് വരാൻ അനുവാദം കൊടുക്കുന്ന ആ അപകടകരമായ സമീപനമാണ് ഈ ഭീകരമായ മരണത്തിന് കാരണം വി ആർ കമ്മിറ്റിങ് എ സുയിസൈഡ് പലയിടങ്ങളിലും അത്തരം ഖറ്റോസ് ഇസ്ലാമിക് ഖറ്റോസ് രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു സ്വീഡൻ പത്തോ ഇരുപതോ വർഷം മുമ്പ് ഞാൻ ഓർക്കുകയാണ് ഒരു ലേഖനം വായിച്ചത് ഹിന്ദുവിൽ വന്നൊരു ലേഖനം സ്വീഡൻ ഈസ് ദ മോസ്റ്റ് പീസ്ഫുൾ നേഷൻ ഇൻ ദ ഹോൾ വേൾഡ് ഏറ്റവും സമാധാനപൂർണമായ നാടെന്നാണ് അന്ന് അതിനെക്കുറിച്ചുള്ള സ്ഥാനം അതായത് സമാധാനത്തിൻ്റെ ശാന്തിയുടെ സൂചികയിൽ ഏറ്റവും മുകളിലായിരുന്നു ഇന്നോ ഇന്ന് സ്വീഡൻ ഏറ്റവും അപകടം പിടിച്ച രാഷ്ട്രങ്ങളിൽ ഒന്നായി മാറി അതിൻ്റെയും കാരണം ഈ വഴിപിഴച്ച കാഴ്ചപ്പാടില്ലാത്ത ദുരദൃഷ്ടിയില്ലാത്ത ആർക്കാണ് ഇത് അനുവദിക്കേണ്ടത് എപ്പോഴും നമ്മൾ ഹൃദയവിശാലതയുള്ളവരായിരിക്കണം എന്നത് വസ്തുതയാണ് പക്ഷേ ഈ ഹൃദയവിശാലത നിങ്ങൾ ആർക്കാണ് ഇത് പഴയ അറബി കഥയിലെ ഒട്ടകത്തിന് തലവെക്കാൻ ഇടം കൊടുത്ത പോലെയാണ് ഇന്ന് ഇന്നവർ തിരിച്ചറിയുമ്പോഴേക്കും ഒരു പക്ഷേ തിരിച്ച് നടക്കാൻ പറ്റാത്ത വിധത്തിൽ പെട്ടുപോയിരിക്കുന്ന ഒരവസ്ഥയാണ്